പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിൻ അഗ്നി നിറച്ചിടണേ.
ആത്മീയ ശക്തി അഭിഷേക അഗ്നി എന്നിൽ നിറഞ്ഞു കവിയണമേ. സെഹിയോനിൽ നിറഞ്ഞ ദൈവാത്മാവേ എന്നിൽ കത്തി പടരണമേ.
എന്നുള്ളിൽ നിറയുന്ന ദൈവിക ശക്തി ലൗകിക ശക്തിയെ തകർത്തിടുന്നു. പാപനീതി ന്യായബോധ്യങ്ങൾ ഹൃത്തിൽ നിറച്ചെന്നെ അഭിഷേചിക്കൂ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അഭിഷേകാഗ്നിയുടെ എല്ലാ പ്രേക്ഷകർക്കും രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ കൃപയും സമാധാനവും. ഹല്ലേലൂയ.
Hallelujah.
ഇന്ന് നിങ്ങൾക്ക് ഞങ്ങൾ രണ്ടുപേരെയും കാണുമ്പോൾ തന്നെ കാര്യം മനസ്സിലായി, ഇന്ന് സാംസണച്ചനായിരിക്കും സുവിശേഷ ശുശ്രൂഷ ചെയ്യണമെന്ന്. അതൊരു കൂട്ടായ്മയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അട്ടപ്പാടിയിൽ ഞങ്ങളെ കർത്താവ് സുവിശേഷത്തിൻ്റെ ശുശ്രൂഷയിൽ ഒരുമിപ്പിച്ചു. ബഹുമാനപ്പെട്ട ബിനോയ് Karimaruthinkal, ബഹുമാനപ്പെട്ട സോജി ഓലിക്കലച്ചൻ, സാംസണച്ചൻ, ഇങ്ങനെ ഒരുപാട് വൈദികരുടെയും അതുപോലെ ഒരുപാട് സിസ്റ്റേഴ്സ്, ഒരുപാട് അൽമായ ശുശ്രൂഷകർ, ഇത് വലിയ കൂട്ടായ്മയുടെ ഒരു ശുശ്രൂഷയാണ് അഭിഷേകാഗ്നി. അതുപോലെ അട്ടപ്പാടി ശുശ്രൂഷ.
ഇന്ന് അട്ടപ്പാടി റൂഹ മൗണ്ടിൽ നിന്നാണ് നിങ്ങൾക്ക് വേണ്ടി ഈ ശുശ്രൂഷ റെക്കോർഡ് ചെയ്യുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ഈ ശുശ്രൂഷയിൽ നിൽക്കുന്ന സമയത്ത് ജെറമിയായുടെ പുസ്തകത്തിൽ 32-ാം അധ്യായത്തിൽ 25, 26 തിരുലിഖിതങ്ങൾ കർത്താവ് വെളിപ്പെടുത്തുകയാണ്. കർത്താവ് ജെറമിയായോട് അരുളി ചെയ്തു, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? ഒരു ദൈവ പൈതലൊരു ആവശ്യം വന്നാൽ ദൈവത്തിലേക്ക് ഹൃദയം ഉയർത്തണം, ദൈവത്തിലേക്ക് തിരിയണം കർത്താവ് ആഗ്രഹിക്കുകയാണ്. ഞാൻ ഓർക്കുന്നുണ്ട് ഒരു കുടുംബം അവരുടെ അനുഭവം പറഞ്ഞത്. അവർ കുറച്ച് കല്യാണം കഴിച്ച് കുറച്ച് വർഷങ്ങളായി അവർക്ക് മക്കളുണ്ടാകുന്നില്ല. അഭിഷേകാഗ്നി കാണാൻ തുടങ്ങി. അവരുടെ അനുഭവം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
എൻ്റെ പേര് സജുരാജ്. ഞങ്ങൾ വരുന്നത് ഗുരുവായൂരിൽ നിന്നാണ്. 2014 ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഒരു 5 വർഷം നീണ്ട കാത്തിരിപ്പായിരുന്നു ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട്. പല ചികിത്സകളും ഞങ്ങൾ ചെയ്തു നോക്കി, ഒന്നും ഫലിച്ചില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ്
വളരെ വലിയ സങ്കടം കുടുംബത്തിലെ. കല്യാണം കഴിഞ്ഞ് 5 വർഷമായിട്ട് മക്കളുണ്ടാകാതെ ഇപ്പം ശരിക്കും വലിയ അല്ലേ അവിടെ പഠിച്ച
അപ്പോൾ വൈഫിൻ്റെ വീടിൻ്റെ അടുത്തൊരു ചേച്ചിയുണ്ട്. ചേച്ചി പറഞ്ഞു, നിങ്ങൾ അഭിഷേകാഗ്നി കാണ്, നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവുമെന്ന് പറഞ്ഞു. അന്ന് തൊട്ട് ഞാൻ അഭിഷേകാഗ്നി എന്നും കണ്ടു തുടങ്ങി. അതിനുശേഷം എനിക്ക് തോന്നി ഒന്നങ്ങോട്ട് പോയാൽ എന്താ കുഴപ്പം തോന്നി. അങ്ങനെ ഞങ്ങൾ
അവർ നമ്മൾ ഗുരുവായൂരിൽ നിന്ന് അട്ടപ്പാടിക്ക് അധികം ദൂരമില്ലല്ലോ, എന്തുകൊണ്ട് നമുക്കൊന്ന് പോയിക്കൂടാ? കാനഡയിൽ നിന്ന് ഇവിടെ നിന്ന് അത്രയും ദൂരമൊന്നും ഗുരുവായൂർ നിങ്ങോട്ട് വരാനില്ലല്ലോ, അതുകൊണ്ട് എന്തുകൊണ്ട് നമുക്കൊന്ന് പോയിക്കൂടാ എന്ന് ഇവനൊരു തോന്നൽ. അങ്ങനെ ഇവരിങ്ങോട്ട് പോന്നു അല്ലേ?
അങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോൾ ബസ് വരുന്നുണ്ട് എറണാകുളം ഭാഗത്തു നിന്നൊക്കെ എന്ന് കേട്ടു.
ആ
അങ്ങനെ ഞങ്ങൾ ഫോൺ നമ്പറൊക്കെ സംഘടിപ്പിച്ച് വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവർ 2 സീറ്റൊക്കെ ഞങ്ങൾക്ക് ബുക്ക് ചെയ്ത് തന്നു. അങ്ങനെ ഞങ്ങളിങ്ങോട്ട് വരണ വഴിയിൽ ഒരു ചേച്ചീനെ അതിൽ പരിചയപ്പെട്ടു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, നിങ്ങൾ ഒരു വട്ടം വന്നാൽ പോരാ, 3 വട്ടം ഇവിടെ വരണം, ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ട്, എന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം ഉണ്ടാവും എന്ന് പറഞ്ഞു. ആ ചേച്ചിക്ക് എന്തോ ഒരു അനുഭവമൊക്കെ പറയാനായിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു, എന്നാൽ ആ ചേച്ചി പറഞ്ഞ പോലെ ഒരു വട്ടമല്ല 3 വട്ടം പോകാന്ന് വെച്ചു.
നോക്കിയാലോ, ദൈവം വിശ്വാസത്തിലേക്ക് വളർത്തണ കണ്ടോ? ഇതിവിടെ അച്ഛൻ തന്നെയല്ല എല്ലാം പറഞ്ഞു കൊടുക്കണത്, ഇത് ദൈവം പല ആളുകളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നിങ്ങളത് മൂടി വെച്ചാൽ ജനങ്ങൾക്ക് ഉപകാരം കിട്ടാതെയാവും. അതുകൊണ്ട് ഇങ്ങനത്തെ ഉൾക്കാഴ്ച കിട്ടുന്നവരെന്ത് ചെയ്യണം? നിങ്ങൾ പറയണം, ബസ്സിൽ പറയണം, നാട്ടിൽ പറയണം, വീട്ടിൽ പറയണം. നിങ്ങൾ പറഞ്ഞ് പറഞ്ഞ് വിശ്വാസം വർദ്ധിപ്പിക്കണം. അപ്പോൾ ഇവർക്കിതിങ്ങനെ ആ ചേച്ചിമാർ പറഞ്ഞു കൊടുത്തപ്പോൾ കുറച്ചും കൂടെ ഹെൽപ്പായി അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ആ
അപ്പോൾ ആദ്യത്തെ വട്ടം ഞങ്ങൾ വന്നു, ഇവിടെ കുരിശുണ്ട്, കൽക്കുരിശ്, അവിടേക്ക് പോയി പ്രാർത്ഥിച്ചു, അച്ഛനെ കണ്ടു. അപ്പം അച്ഛൻ പറഞ്ഞു, വിഷമിക്കണ്ട, നിങ്ങൾക്ക് കുട്ടികളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ വട്ടം ഞങ്ങൾ വന്നു. മൂന്നാമത്തെ വട്ടം പക്ഷെ ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല, സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. അപ്പോൾ വൈഫ് വിചാരിച്ചു, ഓ ഇനിയിപ്പോൾ മൂന്നാമത്തെ വട്ടം, രണ്ടാമത്തെ വട്ടം പോയിട്ടൊന്നും ആയില്ലല്ലോ, ഇനി മൂന്നാമത്തെ വട്ടം പോകാന്ന് വെച്ചാൽ ഒരു കുഞ്ഞായിട്ട് പോകാന്ന് വെച്ചു. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും വൈഫ് പ്രഗ്നൻ്റ് ആയി.
Hallelujah, Praise the Lord.
ഓക്കെ, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആ വിശ്വാസവും സംസാരവും എല്ലാം കർത്താവ് കാണുകയാണ്. ഇവർ മനസ്സിനൊരു വിഷമം, ദൈവമേ ഇനി ഒരു കുട്ടിയായിട്ടേ ഞാൻ കൽക്കുരിശുമലയിലേക്ക് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒറ്റ കരച്ചില്ലേ.
അതെ
അപ്പോൾ വിൻസെൻ്റ് ഒന്ന് വിശദീകരിച്ച് പറയാം എന്താ?
ഒരു ഹിന്ദു കുടുംബമാണ് ശരി. ഇത് ഗുരുവായൂരിന്ന് ഒരു ഹിന്ദു കുടുംബമാണ് ഇവര്. അവർക്ക് അങ്ങനെ ആ കുടുംബത്തിൻ്റെ ആ ചേച്ചിയുടെ വീട്ടുകാർക്കാണ് വിശ്വാസം ഉണ്ടായിരുന്നത്. അവരന്ന് അഭിഷേകത്തിന് കാണുമായിരുന്നു. അങ്ങനെ ഇവർക്ക് 5 വർഷമായിട്ട് മക്കളില്ലാതിരുന്നപ്പോൾ പല ചികിത്സയ്ക്കും പുതിയ ആധുനിക രീതിയിലുള്ള ചികിത്സ മാത്രമേ ഫലിക്കുള്ളൂ എന്ന് ഡോക്ടർമാർ വിധി എഴുതി. ഇനിയൊരു കുട്ടി ഉണ്ടാകാൻ വേറെ ചാൻസ് ഇല്ല രീതിയിലുള്ള ചികിത്സ.
അത്യന്താധുനിക രീതിയിലുള്ള ചികിത്സകളെല്ലാം ചെയ്ത് പരാജയപ്പെട്ട്.
ആ സമയത്താണ് ഭർത്താവിനോട് ഇങ്ങനെ പറഞ്ഞു, അഭിഷേകത്തിനായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ ആൾ IT-യിലാണ് വർക്ക് ചെയ്യുന്നത് കൊച്ചിയിൽ. അപ്പോൾ അരമണിക്കൂർ എല്ലാ ദിവസവും ഈ അഭിഷേകാഗ്നി കണ്ട് പ്രാർത്ഥിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു തോന്നലുണ്ടായത്, ഈ അട്ടപ്പാടി വരെ ഒന്ന് പോയാലോ എന്നുള്ളൊരു ചിന്ത. ആ ചിന്തയെ കൂടിയാണ് കർത്താവ് ഇവരോട് എത്തിച്ചത്. അങ്ങനെ ചേച്ചിയെ കാണുകയും ഇവിടെ എത്തുകയും ചെയ്തു.
അപ്പോൾ ഒരു ഹൈന്ദവ സഹോദരിയാണ് പറഞ്ഞു കൊടുത്തത്.
അതിനാണ്.
നോക്കിയപ്പം ദൈവജ്ഞാനം ഇപ്പം നമ്മളിൽ നിന്നൊക്കെ മറച്ചു വെച്ച് ദൈവം ആ ഹൈന്ദവ സഹോദരിക്ക് ജ്ഞാനം കൊടുത്തു. ഹൈന്ദവ സഹോദരി പറഞ്ഞു, ഒരു ദിവസം പോയി ഇങ്ങനെ പോയിട്ട് പോകുന്നതുകൊണ്ട് കാര്യമില്ല, നിങ്ങൾ പോകുകയാണെങ്കിൽ ഒരു കാര്യം മനസ്സിൽ നനച്ച് മനസ്സിൽ വിചാരിച്ച് 3 തവണ പോവുക, അപ്പം നിങ്ങൾക്ക് കാര്യം നടപ്പാകുന്നു. അപ്പോൾ അതേപോലെ ഇപ്പോൾ ഇവർക്ക് എന്ത് ചെയ്തു, അതനുസരിക്കാൻ ദൈവം ഒരു തുറവി കൊടുത്തു. അങ്ങനെ 2 തവണ വന്നപ്പം ഈ കുട്ടി പറഞ്ഞു, ഇനി ഞാൻ കുട്ടിയുമായിട്ടായിരിക്കും ഈശോയെ സാക്ഷി മഹത്വപ്പെടുത്താൻ വേണ്ടി 3-ാം തവണ പോകുമെന്ന് പറഞ്ഞ്. അതാണ് ഈ വരവ് അല്ലേ?
അതെ അതെ.
കർത്താവിൻ്റെ കുട്ടിയായിട്ട് അവരെങ്ങനെ കർത്താവിനോട് പറഞ്ഞു അതേപോലെ കുട്ടിയായിട്ട് വന്ന് ഇന്നിവിടെ കർത്താവിനെ മഹത്വപ്പെടുത്തുക. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഇന്ന് സാമസനോട് ഞാൻ ഒരുമിച്ച് മറ്റു എല്ലാ അച്ഛന്മാരുടെയും കൂട്ടായ്മയിൽ ഒന്ന് പ്രാർത്ഥിക്കും, ശുശ്രൂഷകരുടെ എല്ലാം കൂട്ടായ്മയിൽ ഒന്ന് പ്രാർത്ഥിക്കും. എല്ലാവരും ചാടി എഴുന്നേറ്റോ, നമുക്കിപ്പോൾ ഒന്നായിട്ട് പ്രാർത്ഥിക്കും. ഒത്തിരി കാലങ്ങളായി മക്കളില്ലാത്തവർ, അത് ഈ അഭിഷേകാഗ്നി കണ്ട് എൻ്റെ കർത്താവിൻ്റെ അനുഗ്രഹം ഞാൻ പ്രാപിക്കും, എൻ്റെ കർത്താവ് എന്നെ സുഖപ്പെടുത്തും, അങ്ങനെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവർ, ഈ സമയം നീ എന്ത് വിശ്വസിക്കുന്നു അതുപോലെ നിനക്ക് സംഭവിക്കട്ടെ എന്ന് കർത്താവ് പറയുകയാണ്. നീ വിശ്വസിക്കുന്നത് പോലെ നിനക്ക് സംഭവിക്കട്ടെ എന്ന് കർത്താവ് പറയുകയാണ്. രണ്ട് കാര്യങ്ങൾ ഉയർത്തിപ്പിടിക്കാം. കുട്ടികളെ എല്ലാവരും അടുത്ത് വന്ന് ഒന്നിച്ച് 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 ദൈവത്തെ ആരാധിക്കുകയാണ്. ഫാമിലി ഒന്നിച്ച് കർത്താവിനെ ആരാധിക്കുകയാണ്. എളിയവർ കർത്താവിന് കൃപ പ്രാപിക്കും. അഹങ്കാരവും നിരീശ്വര ചിന്തയും ദൈവനിഷേധം ഉണ്ടെങ്കിലും ഈ സമയം എളിമപ്പെട്ടാൽ ദൈവത്തിൻ്റെ കൃപ മകനെ മകളെ നിന്റെ മേൽ വ്യാപരിക്കും. കൈകൾ ഉയർത്തുക, ഉച്ചത്തിൽ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ദൈവമേ, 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 പിതാവേ, അവിടുത്തെ പുത്രനായ യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും മാനസാന്തരങ്ങളും സംഭവിക്കേണ്ടതിന് കർത്താവെ കരം നീട്ടണമേ. Hallelujah, hallelujah. കൈകൾ ഉയർത്തി ഉച്ചത്തിൽ വിളിക്കുന്നു. Hallelujah, hallelujah, hallelujah.
ആഗതമാകട്ടെ വേഗം പുതിയ പെന്തക്കോസ്താ, ആഗതമാകട്ടെ പുതിയ പെന്തക്കുസ്ത ആഗതമാകട്ടെ വേഗം, പുതിയ പെന്തക്കുസ്ത ആഗതമാകട്ടെ വേഗം, പുതിയ പെന്തക്കുസ്ത.
Glory, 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 വിശ്വാസത്തോടെ ഈശോ
കർത്താവേ കരം നീട്ടണമേ, അങ്ങേ പരിശുദ്ധദാസനാം യേശുവിന്റെ നാമത്തിൽ രോഗശാന്തികൾ നിറയാ, അടയാളങ്ങൾ കാണാ, അത്ഭുതങ്ങൾ സംഭവിക്ക ശക്തിയയക്കണമേ.
കൈയടിച്ച് സന്തോഷിച്ച്
കർത്താവേ കരം നീട്ടണമേ, അങ്ങേ പരിശുദ്ധദാസനാം യേശുവിന്റെ നാമത്തിൽ രോഗശാന്തികൾ നിറയാ, അടയാളങ്ങൾ കാണാ, അത്ഭുതങ്ങൾ സംഭവിക്ക ശക്തി അയക്കണമേ.
ജീസസ്
ആഗതമാകട്ടെ വേഗം പുതിയ പെന്തക്കുസ്ത, ആഗതമാകട്ടെ വേഗം പുതിയ പെന്തക്കുസ്ത, ആഗതമാകട്ടെ വേഗം പുതിയ പെന്തക്കുസ്ത, ആഗതമാകട്ടെ വേഗം പുതിയ പെന്തക്കുസ്ത, പുതിയ പെന്തക്കുസ്ത, പുതിയ പെന്തക്കുസ്ത.
കൈ ഉയർത്തി കൈയടിച്ച് കൈകൾ ഉയർത്തി ഉച്ചത്തിൽ സ്തുതിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
കർത്താവേ, രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ കർത്താവേ. കഠിന ബന്ധനങ്ങൾ നീങ്ങട്ടെ കർത്താവേ. അങ്ങയുടെ നാമത്തിൽ ക്യാൻസർ രോഗങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ.
ഈശോ, ഈശോ, യേശുവേ,
ഹൃദ്രോഗങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. കഠിനമായ പൈശാചിക പീഡ വിട്ടുപോകട്ടെ.
യേശുവേ, ആമേൻ, ആമേൻ, ആമേൻ.
മനസ്സിന് തളർച്ച മാറട്ടെ. നിരാശകൾ മാറട്ടെ. ഭാരങ്ങൾ മാറട്ടെ. വിഷാദ രോഗങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ.
യേശുവേ, ഈശോ, ഓ ജീസസ്, ഈശോ, hallelujah.
ഡിപ്രഷൻ മാറട്ടെ. ദൈവമായ കർത്താവിന്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ. Glory, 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 glory.
ആരാധന, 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 ആരാധന.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
തുടർന്നുള്ള ദൈവവചന ശുശ്രൂഷ ഇന്ന് നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സാംസൺ അച്ഛനാണ്. അച്ഛൻ്റെ ശുശ്രൂഷ അത്യധികം കൃപാപൂർണമാണ്, അനുഗ്രഹമായിരിക്കും. എല്ലാവരും ഒരുമിച്ച് കൂട്ടുക. ഈശോ ബ്ലസ് ചെയ്യുന്നു. ആമേൻ.
Amen.
Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് പ്രത്യേകമായി വചനം ശ്രവിക്കാം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം ഇപ്രകാരമാണ്: വ്യാധികളും രോഗങ്ങളും സഹനങ്ങളും ഒരു ദൈവ പൈതലിനെ, ഒരു കുടുംബത്തെ കീഴ്പ്പെടുത്തുമ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ സഹനങ്ങളെയും രോഗങ്ങളെയും അതിജീവിക്കാൻ വേണ്ട ശക്തി, അഭിഷേകം അവിടെ നൽകും. യെശയ്യാ പ്രവചനത്തിൽ 43-ാം അധ്യായത്തിൽ 19-ാമത്തെ തിരുവചനം.
യെശയ്യാ പ്രവചനം 43:19, ഇതാ ഞാൻ പുതിയൊരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. രോഗങ്ങളാണെങ്കിലും അതിതീവ്രമായ സഹനത്തിലൂടെ കടന്നു പോവുകയാണെങ്കിലും കർത്താവിന് നിമിഷ നേരം കൊണ്ട് ഇതിനെല്ലാം മാറ്റാൻ കഴിയും. അപ്പം നമ്മളെന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. ഇന്ന് കേട്ട സാക്ഷ്യം അതുപോലെ തന്നെ അത് നമുക്കൊരു ഉറപ്പ് നൽകുന്ന ഒരു സാക്ഷ്യമാണ്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. പ്രാർത്ഥനയിൽ കർത്താവ് നമ്മളെ സഹായിക്കും. വീണ്ടും പ്രഭാഷകന്റെ പുസ്തകത്തിൽ 38-ാം അധ്യായം 9-ാമത്തെ തിരുവചനം, പ്രഭാഷകൻ 38:9. ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വചനമാണ്. വട്ടായിലച്ചൻ പല സമയങ്ങളിൽ പറയും, മകനെ, രോഗം വരുമ്പോൾ ഉദാസീനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. ഈ ഒരു വചനം അട്ടപ്പാടിയിലെ ശുശ്രൂഷയിലെ വട്ടായച്ചോട് ചേർന്ന് നിൽക്കുമ്പോൾ പലരും വന്ന് രോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ അവരോട് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന വചനമാണ്, നിങ്ങൾ ഉദാസീനനാകരുത്, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഒരു ചെറിയ സംഭവം ഞാൻ ഓർക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 8-9 വർഷമായിട്ട്, 10 വർഷമായിട്ടുണ്ടാവും, ഈ Sehion ധ്യാന കേന്ദ്രത്തിൽ ഇരിക്കുന്ന സമയം, കൽക്കുരിശുമലയാണെന്ന് എനിക്ക് തോന്നുന്നത്. ആ സമയം 8-9 വർഷമായിട്ടുണ്ടാവും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ അവിടെ ഒരു കുടുംബം തിരുവനന്തപുരത്തു നിന്ന് വരികയാണ്. അവർ വന്നത് അവരുടെ കുട്ടിക്ക് അത് തീവ്രമായ ക്യാൻസർ രോഗം, വളരെ ചെറിയ കുഞ്ഞാണ്, ഒരു 6-7 വയസ്സുണ്ടാവും. ക്യാൻസർ രോഗം പിടിപെട്ടു. അവർക്ക് അച്ഛനെ കണ്ടെന്ന് പ്രാർത്ഥിക്കണം, വട്ടായച്ചനെ കണ്ടെന്ന് പ്രാർത്ഥിക്കണം. അവർ പ്രാർത്ഥിക്കാനായി വന്നു. എന്നാൽ ആ ദിവസങ്ങളിൽ അച്ഛൻ ഇവിടെ ഇല്ലാത്തതിനാൽ അവർക്ക് അച്ഛനെ കാണാൻ പറ്റിയില്ല. അവർ സങ്കടത്തോടെ ഇങ്ങനെ ആ കൽക്കുരിശ് മലയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് അവർക്ക് എന്നെ കാണാൻ പറ്റി. അവർ കണ്ട് കഴിഞ്ഞപ്പോൾ ഞാൻ അവരുടെ സങ്കടം കേട്ടു, പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ അവർക്ക് യേശുനാമത്തിൻ്റെ ശക്തിയും അതുപോലെ രോഗികളുടെ നാഥൻ എന്ന രണ്ട് പ്രാർത്ഥന കൊടുത്തു വിട്ടു. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇത് രാവും പകലും നിലവിളിച്ച് പ്രാർത്ഥിക്കണം, ഉദാസീനത വിചാരിക്കരുത്. രോഗം വരുമ്പോൾ കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ രാവും പകലും പ്രാർത്ഥിക്കുക. അങ്ങനെ അവരുടെ ഈ പ്രാർത്ഥനാ പുസ്തകം കൊടുത്തു വിട്ടു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവർ ഈ പ്രാർത്ഥനാ പുസ്തകവുമായി ഇവിടുന്ന് നേരെ വെല്ലൂരേക്ക് പോയി. വെല്ലൂരേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ഡോക്ടറെ കാണണമെങ്കിൽ ചെല്ലുന്ന സമയത്ത് കാണാൻ പറ്റില്ല. അപ്പോഴവരവിടെ ഒരു മുറിയെടുത്ത് അവർ താമസിക്കുകയാണ്. മുറിയെടുത്ത് താമസിച്ച് 4 ദിവസം കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ഈ ഡോക്ടറെ കാണാൻ പറ്റുന്നത്. പക്ഷെ അവർ പറഞ്ഞത് എന്നോട് എങ്ങനെയാണ്, ഇവിടുന്ന് പോയപ്പോൾ തൊട്ട് ഇവർ രാത്രിയിൽ ഒരാൾ ഉറങ്ങുകയാണെങ്കിൽ മറ്റൊരാൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അവർ മറ്റൊരു വിശ്വാസത്തിൽ നിന്ന് വന്ന ഒരു ക്രിസ്ത്യാനികളല്ല, അക്രൈസ്തവരാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരാൾ ഉറങ്ങുമ്പോൾ മറ്റയാൾ പ്രാർത്ഥിക്കും. പകലും രാത്രിയും ഈ രണ്ട് പുസ്തകവും മാറി മാറി അതിലെ വചനങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണുനീരൊഴുക്കി ഈ ദാസർ പ്രാർത്ഥിച്ചു. അവർ പറഞ്ഞെങ്ങനെയാണ്, പിന്നീട് ആ പ്രാർത്ഥന തുടങ്ങി പിറ്റേ ദിവസം തൊട്ട് കുട്ടിക്ക് ഭയങ്കര വ്യത്യാസം. കുട്ടി നിൽക്കില്ലായിരുന്നു, നടക്കില്ലായിരുന്നു. കുട്ടി പിറ്റേ ദിവസം തൊട്ട് ഓടാൻ തുടങ്ങി, ചാടാൻ തുടങ്ങി. അങ്ങനെ 4 ദിവസം കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഡോക്ടർ അപ്പോയിൻമെൻറ്റ് കിട്ടി. ഇവർ ഡോക്ടറെ ചെന്ന് കണ്ട് ഡോക്ടർ ഇവർ കൊണ്ടുചെന്ന അവരുടെ ആ മറ്റ് ഡോക്ടർ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എല്ലാം ഡോക്ടർ പരിശോധിച്ചു. അവിടെ ചെന്നിട്ട് ഡോക്ടർ ഈ കുട്ടിയെ വീണ്ടും പരിശോധിച്ച് ടെസ്റ്റ് റിപ്പോർട്ട് രണ്ടും നോക്കുമ്പോൾ ഈ കുട്ടിയുടെ ശരീരത്തിൽ രോഗത്തിൻ്റെ ഒരണുക്കളും ഒരു സിംറ്റവും കാണാനില്ല. ഡോക്ടർ പറഞ്ഞു, ഈ കുട്ടിക്ക് ചികിത്സിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ എന്തിനാണ് വന്നത്, ഇതിന് രോഗം ഇല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രാവും പകലും അവർ കർത്താവിൻ്റെ സന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ചു. തിരികെ അവർ വെല്ലൂരിന്ന് ഈ അട്ടപ്പാടി മലയിൽ വന്ന് അവർ എന്താ പറയുക സാക്ഷ്യപ്പെടുത്തി ആ സമയത്ത് വന്ന് കൽക്കുരിശ് വന്ന് കെട്ടിപ്പിടിച്ച് തങ്ങൾക്ക് ദൈവം കൊടുത്ത ആ വലിയ കൃപയെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ച് കണ്ണുനീരോടെ അവർ കർത്താവിന് നന്ദി പറഞ്ഞ് തിരികെ പോകുന്ന ഞാൻ കണ്ടു. അന്ന് എനിക്കൊരു ബോധ്യം കിട്ടി, ദൈവസന്നിധിയിൽ ആരൊക്കെ രോഗികളാകട്ടെ, കടബാധിതക്കാരാകട്ടെ, സങ്കടപ്പെടുന്നവരാകട്ടെ, നിലവിളിച്ച് പ്രാർത്ഥിക്കുക, ഉദാസീനനാകാതെ പ്രാർത്ഥിക്കുക, ചങ്കിന്ന് പൊട്ടി പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിലാപങ്ങളുടെ പുസ്തകത്തിൽ 2-ാം അധ്യായത്തിൽ 19-ാമത്തെ തിരുവചനം. വിലാപങ്ങളുടെ പുസ്തകം 2-ാം അധ്യായം 19. രാത്രിയിൽ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്കെ നിലവിളിക്കുക, കർത്താവിൻ്റെ സന്നിധിയിൽ ജലധാര പോലെ നിന്റെ ഹൃദയത്തെ ചൊരിയുക. നാൽക്കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന നിന്റെ മക്കളുടെ ജീവന് വേണ്ടി നീ അവിടുത്തെ സന്നിധിയിലേക്ക് കൈകൾ ഉയർത്തുക. കണ്ടോ, രാത്രിയിൽ അതിന് യാമങ്ങൾ, ഒരു യാമമില്ല. എഴുന്നേക്കുക, നിലവിളിക്കുക, പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ അവരോട് പറഞ്ഞൊരു വാക്ക്, നിങ്ങൾ പ്രാർത്ഥിക്കണം, രാവും പകലും പ്രാർത്ഥിക്കണം. ആ ഒരു വാക്ക് ആ മാതാപിതാക്കളുടെ ഹൃദയത്തിൽ അത് ആഴത്തിൽ പതിഞ്ഞു. അവർ ഉറക്കമില്ല. ഒരാൾ ഉറങ്ങുമ്പോൾ മറ്റൊരാൾ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുന്നു, മറ്റൊരാൾ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ഈ വിലാപങ്ങളുടെ പുസ്തകത്തിൽ നമ്മൾ വായിച്ച വചനം പോലെ എഴുന്നേറ്റിരുന്ന് ചങ്ക് പൊട്ടി നിലവിളിച്ച് പ്രാർത്ഥിച്ച കുടുംബത്തെ കർത്താവ് കൈവിട്ടില്ല. ആ കുഞ്ഞ് ഇന്നും ആരോഗ്യത്തോടുകൂടെ തുള്ളിച്ചാടി അവൻ്റെ വർഷങ്ങൾ എത്ര കഴിഞ്ഞു.
പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം കരുണയുള്ളവനും സ്നേഹമുള്ളവനാണ്. അപ്പോൾ നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. കൃപ അവിടെ വർദ്ധിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വെളിപാടിൻ്റെ പുസ്തകത്തിൽ 21-ാം അധ്യായത്തിൽ 4-ാമത്തെ തിരുവചനം, വെളിപാടിൻ്റെ പുസ്തകം 21:4, അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും. ഇനി മരണമുണ്ടായിരിക്കുകയില്ല, ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാകുകയില്ല. പഴയതെല്ലാം കടന്നുപോയി. ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുട്ടി മരിക്കുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. കാരണം അതിന് ചികിത്സയില്ല. അത്രയേറെ രോഗത്തിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തി. അപ്പോൾ അവർ കണ്ണീരോടെ പ്രാർത്ഥിച്ച് ദൈവം അവരെ തൊട്ട് അനുഗ്രഹിച്ചു. ഇതുപോലെ എത്രയോ പേരിന്ന് വേദനിക്കുന്നു. ഈ Sehion ധ്യാന കേന്ദ്രത്തിലെ ആദ്യ വെള്ളിയാഴ്ച ശുശ്രൂഷകളിലും അതുപോലെ ഇവിടെ നടക്കുന്ന മറ്റ് ധ്യാന ശുശ്രൂഷകളിലൊക്കെ പങ്കുചേർന്ന് പ്രാർത്ഥിച്ച് ദൈവജനം എത്രയോ മാരക രോഗത്തിൽ നിന്നാണ് വിടുതൽ പ്രാപിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ ദൈവം പ്രവർത്തിക്കാഞ്ഞിട്ടല്ല, എന്തുകൊണ്ട് ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നില്ല എന്ന് നീ ചിന്തിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് കണ്ടീഷൻസ് ഇല്ല. നമുക്ക് കർത്താവിനോട് നീ എന്നെ സുഖപ്പെടുത്തണമെന്ന് പറയാം, പക്ഷേ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. നമ്മൾ എന്ത് ചെയ്യണം? സുഖപ്പെടുത്തുന്നോടം വരെയും പ്രാർത്ഥിക്കണം. സുഖപ്പെടുത്തുന്നോടം വരെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. വിടുതൽ കിട്ടുന്നവൻ വരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. വീടില്ലാത്തവർ വീട് ലഭിക്കുന്നവരെ വരെ പ്രാർത്ഥിക്കണം. ഒരു കാര്യം കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്, നമ്മൾ ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും വിശുദ്ധി കൂടി പ്രാപിക്കണം. നമ്മളെ പാപങ്ങളെല്ലാം കഴുകി കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ മനുഷ്യർക്ക് വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിൽ ദൈവം അഭിഷേകം ചെയ്യും. ഹബക്കൂക്ക് പ്രവചനത്തിൽ 1-ാം അധ്യായത്തിൽ 5-ാമത്തെ തിരുവചനം, ഹബക്കൂക്ക് പ്രവചനം 1, ജനതയുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ, പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാടുകളിൽ ഞാൻ ചെയ്യാൻ പോകും. കർത്താവ് നമ്മൾ ആരും വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിൽ ദൈവം പ്രവർത്തിക്കും. ഈ വചനങ്ങളെല്ലാം ദൈവത്തിൻ്റെ വചനമാണ്, അവിടുത്തെ വാക്കുകളാണ്. അത് സ്ഥിരീകരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ പരീക്ഷിക്കുവാൻ, നമ്മളെ കർത്താവിലേക്ക് അടുപ്പിക്കുവാൻ ചിലപ്പോൾ രോഗം തരും, സഹനങ്ങൾ തരും, പലതരത്തിലുള്ള വേദനകളും ദുഃഖങ്ങളും ഒക്കെ കർത്താവ് നമുക്ക് നൽകും. പക്ഷേ എന്ത് ചെയ്യണം? അപ്പോൾ ദൈവത്തോട് മറുതലിച്ച് നമ്മൾ പിന്നോക്കം പോകരുത്. മറിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കണം. പുറപ്പാടിൻ്റെ പുസ്തകം അതിൽ 15-ാം അധ്യായം 26-ാമത്തെ ലിഖിതം. പുറപ്പാടിൻ്റെ പുസ്തകം 15:26. അവിടുന്ന് അവരെ പരീക്ഷിച്ചു. അവിടുന്ന് അരുൾ ചെയ്തു, നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായത് പ്രവർത്തിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചട്ടങ്ങൾ പാലിക്കുകയും ചെയ്താൽ ഞാൻ ഈജിപ്തുകാരുടെ മേൽ വരുത്തിയ മഹാമാരികളിലൊന്നും നിന്റെ മേൽ വരുത്തുകയില്ല. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. അപ്പം നോക്ക്, കർത്താവ് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്, ഒരു മഹാമാരിക്കോ ഒരു മാരക രോഗത്തിനോ നിന്നെ തൊടാൻ ഞാൻ അനുവദിക്കുകയില്ല. കാരണം കർത്താവ് സുഖപ്പെടുത്തുന്ന കർത്താവാണ്, സൗഖ്യം നൽകുന്ന കർത്താവാണ്. ഇത് എനിക്ക് പല തരത്തിലുള്ള അനുഭവങ്ങളുണ്ട്. പല എന്താ പറയുക, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിൽ ദൈവം പ്രവർത്തിക്കുന്ന അനുഭവങ്ങൾ. മരണത്തെ മുമ്പിൽ കണ്ട് നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം അല്ലെങ്കിൽ അടുത്ത മാസം, ഇതിനി എന്താ പറയുക, എപ്പോൾ വേണമെങ്കിലും മരിക്കാം എന്ന് പറയുന്ന ദൈവമക്കളുടെ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകിയിട്ടുണ്ട്. ഇന്നും ഞാൻ കാണാറുണ്ട്, ഈ Sehion ധ്യാനകേന്ദ്രത്തിൽ വന്ന് പ്രാർത്ഥിച്ച് പോയ മനുഷ്യർ, പ്രത്യേകിച്ച് ക്യാൻസർ രോഗങ്ങളും മാരക SLE പോലത്തെ രോഗപീഠകൾ, ആയിരത്തിൽ ഒരു ആൾ കാണുന്ന രോഗപീഠകൾ, ഇതെല്ലാം വിട്ടുമാറിയിട്ട് ഇന്ന് ദൈവത്തെ ആരാധിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾ. അപ്പോൾ ഇതെല്ലാം എനിക്ക് നൽകുന്നൊരു ബോധ്യം, ദൈവം നിങ്ങളെ കടാക്ഷിച്ചാൽ, ദൈവസന്നിധി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിങ്ങളെ കടാക്ഷിച്ചാൽ ആ രോഗികളെ കർത്താവ് സുഖപ്പെടുത്തി പുത്തനൊരു അഭിഷേകം നൽകി അനുഗ്രഹിക്കും. പ്രിയപ്പെട്ട, അതുകൊണ്ടാണ് ശരിക്കും അപ്പസ്തോലന്മാരൊക്കെ തങ്ങളുടെ ലേഖനങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്. യാക്കോബ് എഴുതിയ ലേഖനത്തിൽ 5-ാം അധ്യായത്തിൽ 13 മുതൽ 13 14 15 തിരുലിഖിതങ്ങൾ യാക്കോബ് എഴുതിയ ലേഖനം, നിങ്ങളുടെ ഇടയിൽ ദുരിതമനുഭവിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ, ആഹ്ലാദിക്കുന്നവൻ സ്തുതിഗീതം ആലപിക്കട്ടെ. നിങ്ങൾ ആരെങ്കിലും രോഗിയാണെങ്കിൽ അവൻ സഭയിലെ ശ്രേഷ്ഠന്മാരെ വിളിക്കട്ടെ, അവർ കർത്താവിൻ്റെ നാമത്തിൽ അവനെ തൈലാഭിഷേകം ചെയ്ത് അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവന് മാപ്പ് കൊടുക്കും. പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah, hallelujah.
അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുരിതങ്ങൾ അത് ലോകത്തിൻ്റെ ഭാഗമാണ്. ദുരിതങ്ങളും രോഗങ്ങളും പീഡകളും ദാരിദ്ര്യവും പട്ടിണിയും സാമ്പത്തിക ബുദ്ധിമുട്ടും ക്ലേശങ്ങളും അതെല്ലാം ലോകത്തിൻ്റെ ഭാഗമാണ്. അവരോട് പറയാണ്, രോഗികൾ മാത്രമല്ല പ്രാർത്ഥിക്കേണ്ടത്, ദുരിതമനുഭവിക്കുന്നവർ പ്രാർത്ഥിക്കണം. എന്തെല്ലാം ദുരിതങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോയാലും പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതെല്ലാം പറയുമ്പോൾ നമ്മൾ നോക്ക്, സഭയിൽ അനേകം വിശുദ്ധാത്മാക്കളുണ്ട് അല്ലെ? കത്തോലിക്ക സഭയിൽ വിശുദ്ധരുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. വിശുദ്ധരുടെയും വിശുദ്ധകളുടെയും അവരെല്ലാം അനേക വിശുദ്ധന്മാർ രോഗികളെ സുഖപ്പെടുത്തിയിട്ടുണ്ട്. മരിച്ചവരെ ഉയർപ്പിച്ച വിശുദ്ധന്മാരുണ്ട്. പക്ഷേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവരും എല്ലാം തങ്ങളുടെ ജീവിതത്തിൽ രോഗത്തെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. രോഗം വന്നിട്ടാണ് അവരെല്ലാം മരിക്കുന്നത് എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യനാണോ അവർക്ക് രോഗം വരും, മരിക്കും. പക്ഷേ നമ്മുടെ ആയുസ് നമുക്ക് പ്രാർത്ഥിച്ച് നീട്ടാം. കർത്താവിനോട് സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ രോഗം വരും, ആ രോഗത്തെ പ്രാർത്ഥിച്ച് നീട്ടണം. മരിച്ചവരെ ഉയർപ്പിച്ച, അനേക മരിച്ചവരെ ഉയർപ്പിച്ചവരാണ് ആരാന്നറിയാമോ? തിരുസഭയിലെ വലിയ വിശുദ്ധൻ വിശുദ്ധ അന്തോനീസ് 18 മരിച്ച ആത്മാക്കളെ, മരിച്ചു കിടന്ന ഡെഡ് ബോഡിയെ തൊട്ട് സുഖപ്പെടുത്തി ജീവൻ വീണ്ടും തിരിച്ചു കൊടുത്തവർ. 18 പേരെ, ഒന്ന് രണ്ടല്ല, 18 പേരെ. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എന്നാൽ ഈ വിശുദ്ധ അന്തോനീസ് പുണ്യവാളൻ മരിക്കുന്നത് എങ്ങനെയാണെന്നറിയാവോ? അത് മരിക്കുന്നത് 36-ാമത്തെ വയസ്സിൽ ക്യാൻസർ എന്ന് പറയുന്ന മഹാരോഗം പിടിപെട്ടിട്ടാണ് മരിക്കുന്നത്. ആ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്യാൻസർ രോഗം പിടിപെടുമ്പോഴും മറ്റു രോഗി തൻ്റെ അടുത്തേക്ക് വരുമ്പോൾ രോഗിയായിരുന്ന എന്താ പറയുക അന്തോനീസ് പുണ്യാളൻ പ്രാർത്ഥിക്കുമ്പോൾ രോഗികൾ സൗഖ്യം പ്രാപിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ ദുരിതങ്ങളും രോഗങ്ങളും പീഡകളും ഇതെല്ലാം ദൈവം നമുക്ക് നൽകും. വിശുദ്ധരും വിശുദ്ധാത്മാക്കളും കർത്താവിന്റെ പ്രാർത്ഥിക്കുമ്പോൾ അവർ അഭിഷേകം പ്രാപിക്കും. വീണ്ടും വിശുദ്ധ അമ്മ ത്രേസ്യ തൻ്റെ എന്താ പറയുക തൻ്റെ ശരീരത്തിൽ ഷുഗർ രോഗം കൊണ്ട് മരിക്കുകയാണ്. വിശുദ്ധ ബെനഡിക്റ്റ് 63-ാമത്തെ വയസ്സിൽ ചെറിയ പനി അദ്ദേഹത്തിന്, ആ രോഗമാണ് അദ്ദേഹത്തിന് ജീവൻ എടുത്തത്. വീണ്ടും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ എത്രയോ ശക്തമായി ശുശ്രൂഷ ചെയ്തതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 46-ാമത്തെ വയസ്സിൽ ടൈഫോയിഡ് വന്ന് മരിക്കുകയാണ്. വീണ്ടും വിശുദ്ധ കൊച്ചുത്രേസ്യ 24-ാമത്തെ വയസ്സിൽ ക്ഷയരോഗം പിടിപെട്ട് മരിക്കുന്നു. ഇതെല്ലാം ഞാൻ നിങ്ങളോട് പറയുന്നത്, രോഗം അത് കർത്താവ് നൽകും. പക്ഷേ രോഗം വരുമ്പോൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. കരഞ്ഞ് നിലവിളിച്ചിരിക്കരുത്. ഈ രാത്രിയിൽ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളുടെ മേൽ കർത്താവ് ചൊരിഞ്ഞ എല്ലാ പീഡകളും എല്ലാ സഹനങ്ങളും കർത്താവിനറിയാം. നമ്മളെന്ത് ചെയ്യണം? കർത്താവേ, എന്നെ അവിടുത്തെ തിരുഹിതം പോലെ എന്നിലുള്ള രോഗപീഠകളെ എടുത്തു മാറ്റി, ഇനി എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി എന്നെ സൗഖ്യപ്പെടുത്തണമേ എന്ന് ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുക. തുടർന്ന് നമ്മൾ ആരാധനയിൽ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ആ ദിവ്യകാരുണ്യത്തെ നോക്കി നിങ്ങൾ രോഗികളാണോ, സഹിക്കുന്നവരാണോ, വേദനിക്കുന്നവരാണോ, കടബാധിതക്കാരാണോ, നിങ്ങളുടെ ദുരിതങ്ങളും വേദനകളും എല്ലാം ആ ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങൾക്ക് ഒരത്ഭുതം ചെയ്ത് നിങ്ങളെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിവ്യകാരുണ്യനാഥനായ ഇന്ന് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്ന സമയമാണ്. എന്ന് വചനത്തിൽ കേട്ടതുപോലെ രോഗങ്ങളും പീഡകളും വ്യാധികളും ഒത്തിരിയേറെ ഭാരത്താലിരിക്കുന്നവരും സഹനത്തിലൂടെ കടന്നു പോകുന്നവരും പ്രാർത്ഥിക്കുക. യേശുവേ, മരണം മുമ്പിൽ കണ്ടു നിൽക്കുന്നവരുണ്ട്. ആശുപത്രി കിടക്കയിൽ വേദനിച്ച് കഴിയുന്നവരെ ഓർത്ത് സങ്കടപ്പെട്ട് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നവരുണ്ട്. കർത്താവ് ഇത് നിങ്ങളോട് പറഞ്ഞ വചനം ഓർക്കുക. മകനെ, രോഗം വരുമ്പോൾ ഉദാസീനാകാതെ നീ പ്രാർത്ഥിക്കുക. എല്ലാവരും ഇപ്പം നിങ്ങൾ ക്യാൻസർ രോഗമാണെങ്കിൽ, സോറിയാസിസ്, വലിവ്, അലർജി, കടബാധ്യത, വീടില്ല, എന്തവസ്ഥയാണോ അതെല്ലാം കർത്താവ് സന്നിധി പറയുക. ഇതാ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുന്നു. രണ്ട് കരങ്ങൾ ഉയർത്തി പിടിക്കാം. രണ്ട് കരങ്ങൾ ഉയർത്തി എല്ലാവരും ഉച്ചത്തിൽ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. എല്ലാ വേദനകളും മാറട്ടെ, എല്ലാ സങ്കടങ്ങളും ഏറ്റെടുക്കട്ടെ, പരിശുദ്ധാത്മാവിന്റെ കൃപ വ്യാപരിക്കട്ടെ, യേശുവിന്റെ സാന്നിധ്യം നിറയട്ടെ. കർത്താവേ, എന്നെ സ്പർശിക്കണമേ, യേശുവേ എന്നെ സ്പർശിക്കണമേ, ഈശോയെ എന്നെ തൊടണമേ. എല്ലാ രോഗികളും എല്ലാ വേദനിക്കുന്നവരും കരങ്ങൾ ഉയർത്തി ഉച്ചത്തിൽ വിളിച്ച്, ഉച്ചത്തിൽ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. സൗഖ്യം പ്രാപിക്കട്ടെ രോഗികൾ, ബന്ധനങ്ങൾ അഴിയട്ടെ. പ്രാർത്ഥിക്കുന്നു.